ഹലോ ഗായ്സ്, അപ്പം എൻ്റെ പുതിയ വീഡിയോക്ക് സ്വാഗതം. അപ്പം നേരെ പ്ലേ സ്റ്റോർക്ക് പോയിക്കണേ. അപ്പോൾ അതാ ഞാനിപ്പോൾ പ്ലേ സ്റ്റോർ എത്തി. അങ്ങനെ ഇപ്പം ഞാൻ സെർച്ചിലൊന്നും വേഗം പോവാതെ ഞാൻ ഇതിൽ പോയിട്ടോ റെക്കോർഡ് ചെയ്യാൻ പോയത്. വേഗം അങ്ങോട്ട് പോയപ്പോൾ ഞാൻ ഇത് പോയി. അപ്പോത്തിന് ഇതാ ഗായ്സ് ഞാൻ അടിച്ചിട്ടുണ്ട്. ഇപ്പം എന്താ വന്നത്? അതാ അയ്യാണല്ലോ വന്നിക്കണത്. ഞാൻ അയ്യലല്ലോ അടിച്ചത്. ഓ ഗായ്സ്, ഇൻസ്റ്റാഗ്രാമിൽ നമുക്കൊന്നും കൂടി റെക്കോർഡിങ്ങിൽ നിൽക്കാം. എന്നിട്ട് നമുക്ക് പറയാം colour number cute beautiful game എന്ന് പറയാം. അപ്പോൾ അതൊരു എലിഫൻറ്റിൻ്റെ ഇതുണ്ടല്ലോ, അത് വേഗം വരും. അപ്പോൾ ഞാനത് ഇൻസ്റ്റാളുമ്മ ഞെക്കി. അങ്ങനെ കുറേ പെൻഡിങ് ആട്ടപ്പോഴും പെൻഡിങ് ആണ്. പെൻഡിങ് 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 ആണ് guys, pending.
pending pending 0 ആയിട്ട് അങ്ങനെ നോക്കും.
Okay, 0 ആയിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ വരെ നമുക്കിതാ ഇത് കളിച്ചോണ്ടിരിക്കുകയാണ്.
അപ്പോൾ അതുവരെ നമുക്കൊന്ന് മേക്കപ്പിൻ്റെ കിട്ടാം, കളിക്കാം.
ഇത്
അതാ ഞാൻ മേക്കപ്പിൻ്റെ കളിക്കണേൻ്റെ പോയിക്കണം. പിന്നെ അതാ ഞാൻ വിചാരിച്ച് ഇത് കളിക്കണ്ട വിചാരിച്ച് ഇത് ഞാൻ ഒഴിവാക്കട്ടാ. അതെന്താ ഒഴിവാക്കാത്തത്? ആ പോയി ഗൈസ്. അപ്പോൾ അതാ പിന്നെ ഞാൻ പിന്നെ പ്ലേ സ്റ്റോർക്ക് പോയി നോക്കി.
നമ്മൾ വെറുതെ വെറുതെ ഇരുന്നപ്പോഴാണ് പോയത്.
അപ്പോളിതാ ഇവിടെ 45, 48, 50, 53, 56, 59, 62 ഒക്കെ ആയിക്കണം കേട്ടോ.
45, 50ആയി, 53ആയി ഗൈസ്, 56, 59ആയിക്കണേ, 62ആയിക്കണേ.
വേഗം വേഗം പ്ലീസ് പ്ലീസ്, വേഗം വേഗം ഉണ്ട്.
വേഗം പ്ലീസ് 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 come please
എന്തോ ആൾക്കാർ കളിക്കാൻ തോന്നുന്നു, അതുകൊണ്ടാണ്.
വേഗം ആക്കാം.
72 ആയിക്കണം കേട്ടോ. നമുക്ക് താഴ്ത്തിലാക്കാം.
കൂടി
80ആയില്ലേ?
വേഗം കേറ്റട്ടെ.
87, വേഗം വേഗം 90ആയി, 90ആയി.
90ആയി.
ഇൻസ്റ്റാളിങ്ങിലാണ്.
ഇൻസ്റ്റാളിങ്ങിലാണ്.
ആ ഇൻസ്റ്റാൾ ഇപ്പോൾ കഴിയൂലല്ലേ?
ഹാപ്പി ഞാൻ
എത്ര നേരം ഉണ്ടാവുമെന്നറിയോ?
വേഗം വേഗം പ്ലീസ് പ്ലീസ്, വേഗം വേഗം പ്ലീസ് വേഗം പ്ലീസ് പ്ലീസ് പ്ലീസ്, വേഗം പ്ലീസ് പ്ലീസ് പ്ലീസ്, വേഗം പ്ലീസ്, വേഗം പ്ലീസ്.
വേഗം ആവടോ അത്, വേഗം വേഗം പ്ലീസ്. എന്താ ഇൻസ്റ്റാളാവൂ, please please install ഇൻസ്റ്റാളാവൂ.
I am a bad system I'm a bad let's go. I'm a bad go.
ഇതെന്താ അവിടെ ഇൻസ്റ്റാളാവാത്തത്? ഇൻസ്റ്റാൾ ആവണതിൻ്റെ മുന്നേ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്.
I'm a bad let's go.
നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ, നല്ല കൂട്ടുകാരല്ലേ.
ഇപ്പോൾ ഇൻസ്റ്റാളിങ്ങിലാണ് ഗൈസ്. വേഗം കേറ്, വേഗം കേറ്, വേഗം കേറ്, വേഗം കേറ്.
അപ്പോൾ നമുക്കിതാ ഇപ്പോൾ ഇൻസ്റ്റാളിങ്ങിലാണ്. ഞാനത് വരാൻ ഞാൻ എലിഫൻറ്റിൻ്റെ ഫോട്ടോ കാണിച്ചത് ഐസ് ചിക്കുരി ബേബി. ഞാൻ അതിൻ്റെ കവളൊക്കെ നോക്കി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇൻസ്റ്റാളിങ് എപ്പോഴും ഇൻസ്റ്റാളിങ് കുറേ നേരം ഞാൻ ഗെയിം കളിക്കുമ്പോൾ ഇത്ര നേരം എടുക്കലില്ല കേട്ടോ.
വേഗം ഇൻസ്റ്റാളിങ്,
ഇപ്പം എന്താണെന്നാവോ ഇത്ര നേരം എടുക്കുന്നത് ഇൻസ്റ്റാളിങ്.
വേഗം പ്ലീസ്, വേഗം പ്ലീസ്, ഇൻസ്റ്റാളിങ് ആവ്, ഇൻസ്റ്റാളിങ് ആവ്, ഇൻസ്റ്റാളിങ് ആവ്.
ഞാൻ ക്യാൻസലിന് നിൽക്കാൻ പോണേ ഇപ്പോഴല്ല നിൽക്കാൻ പോണത്. ഞാൻ ക്യാൻസലിന് നിൽക്കണമെന്ന് വിചാരിക്കണം.
ഓഫ്ലൈൻ ആയിട്ട് ഗൈസ്, ഓഫ്ലൈൻ ഓഫ്ലൈൻ.
നിൽക്കാൻ പോണ നിൽക്കാൻ പോണ നിൽക്കാൻ പോണ.
എന്താണ്?
എന്തായാലും നെക്കേക്കാം. ക്യാൻസൽ നോക്കിയിട്ട് ഒന്നും കൂടെ ഉണ്ട് കളിക്കുക, അതാ നല്ലത്.
എന്താടോ?
അല്ലെങ്കിൽ ഇതാവൂല. ഒന്ന് വേഗം ആവടോ. ഹേയ്, എന്താണിത്? എന്തിട്ടാത്? ഒന്ന് വേഗം ആ എടീ, പ്ലേ ആയിട്ടാ.
ക്യാൻസൽ.
ഞാൻ പ്ലേ ആയിക്കണ്. ഇനി നമുക്കിതാ ഈ ഗെയിം കളിക്കണത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
അപ്പം ഞാൻ ഇത് കളിക്കണേ. അപ്പോൾ വീഡിയോ കാണിച്ചു തരാം.
ടാറ്റാ, ബൈ ബൈ.
ബൈ.